MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറാം തീയതി വൈകിട്ട് ഏകദേശം ഏഴേ മുക്കാൽ മണിക്ക് സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ സെപ്റ്റംബർ പതിനാറാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. സൂര്യൻ നിങ്ങളുടെ രാശിയുടെ അധിപനാണ്. പ്രവേശിക്കുന്നതും നിങ്ങളുടെ രാശിയിലേക്ക് തന്നെയാണ്. ഇവിടെ സൂര്യൻ കുറച്ച് ദിവസം ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ബുധനും സൂര്യനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നതാണ്. ബുധൻ നിങ്ങളുടെ ധനസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ശുക്രൻ നിങ്ങളുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് നേരത്തെ തന്നെ ഗുരുവും ചൊവ്വായും നിൽക്കുന്നുണ്ട്. സൂര്യൻ്റെ ഈ രാശിമാറ്റം എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ശുഭകരവും ഫലപ്രദവും ആയിരിക്കും. എങ്കിലും ഏഴാം ഭാവത്തിൽ നിന്നും വക്രഗതിയിലുള്ള ശനിയുടെ ദൃഷ്ടിയും നിങ്ങളുടെ രാശിയിൽ പതിക്കുന്നുണ്ട്. ഈ കാര്യത്തിലും ഒരു സതർക്കത ആവശ്യമായിരിക്കും. കാരണം ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. സൂര്യൻ ഒന്നാം ഭാവത്തിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. ഒന്നാം ഭാവം ആരോഗ്യം, ഇമ്മ്യൂണിറ്റി സിസ്റ്റം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം നല്ലതായിരിക്കും. എനർജി ലെവൽ ഹൈ ആയിരിക്കും. ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലും പെട്ടെന്ന് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ കാര്യമായ പരിവർത്തനങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത് പല രീതിയിലും നിങ്ങൾക്ക് പ്രയോജനങ്ങൾ ലഭിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് യശസ്സിലും യശസ്സും കീർത്തിയും ലഭിക്കുന്നതുമായിരിക്കും. ശനിയുടെ പ്രശ്നം കാരണം വിരോധികൾ നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും സൂര്യൻ സ്വരാശിയിൽ ലഗ്നത്തിൽ നിൽക്കുന്നതിനാൽ അവർ അതിലെല്ലാം പരാജയപ്പെടുന്നതുമായിരിക്കും.
കോർട്ട് കേസുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ധനസ്ഥാനാധിപനും ലാഭസ്ഥാനാധിപനുമായ ബുധനോടൊത്ത് ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാനും പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യാനും സഹായിക്കുന്നതായിരിക്കും. വരുമാനത്തിൻ്റെ പുതിയ സോഴ്സുകൾ കണ്ടെത്തുന്നതാണ്. കരിയർ, ബിസിനസ്, മറ്റ് പ്രൊഫഷണൽ രംഗത്തും എല്ലാം തന്നെ ഇൻകം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതി നല്ലതാകുന്നതുമായിരിക്കും. സൂര്യനും ശുക്രനുമായി ഈ സമയത്ത് സന്ധിയും നടക്കുന്നുണ്ട്. ശുക്രൻ നിങ്ങളുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. കരിയറിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ പ്രവേശിക്കുമ്പോൾ ശുക്രൻ്റെ ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾക്ക് ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റ് ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വക്രഗതിയിലുള്ള ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ജീവിത പങ്കാളിയുമായി ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും മറ്റും ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ തടസ്സങ്ങൾ വരാൻ ഇടയാകുന്നതായിരിക്കും. ഇതാണ് സൂര്യൻ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.